നമസ്കാരം. ഒരുപാട് രഹസ്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. നിർണായക വെളിപ്പെടുത്തലുമായി ശുചീകരണ തൊഴിലാളി എല്ലാ സത്യവും വിളിച്ചു പറഞ്ഞിട്ടും കാര്യമായ ഒരു അന്വേഷണത്തിന് സിദ്ധരാമയ്യ സർക്കാർ മുതിരുന്നില്ല എന്നതാണ് വസ്തുത. ഇനി എന്ത്, എങ്ങനെ, നീതി എത്രത്തോളം എന്ന ചോദ്യം ഒരുപാടുണ്ട്. IPS ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണം നടത്തിക്കേണ്ട കേസാണ് ഒരു SIയെ കൊണ്ട് കേസ് അന്വേഷിക്കാൻ സർക്കാരിന് താല്പര്യം. ധർമ്മസ്ഥലിൽ വർഷങ്ങൾക്ക് മുമ്പ് നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചിടാൻ സഹായിച്ചുവെന്ന ധർമ്മസ്ഥൽ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് നടപടികൾ എടുക്കാത്തത് ദുരൂഹമായി തന്നെ തുടരുകയാണ്. അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന സമ്മർദ്ദം ശക്തമാണ്. കോളിളക്കമുണ്ടായിട്ടും SI തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇപ്പോഴും കേസ് അന്വേഷിക്കുന്നത്. ഇത് വലിയ ദുരൂഹതയ്ക്കാണ് വഴിവെക്കുന്നത്. അതിനിടെ മുതിർന്ന അഭിഭാഷകരുടെ സംഘം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ സന്ദർശിച്ച് അന്വേഷണം, അതായത് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തതെന്ന പരാതി വ്യാപകമായി തന്നെ ഉയരുന്നുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കാനാണോ SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം ഉയരുകയാണ്. നിഷ്പക്ഷവും കർശനവുമായ അന്വേഷണമാണ് ആവശ്യം. സമഗ്ര ഫോറൻസിക് പരിശോധനയും അതോടൊപ്പം അതിന്റെ വീഡിയോ ചിത്രീകരണവും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വേണം. താൻ കുടിച്ചെടുത്ത് എന്ന് അവകാശപ്പെട്ട എല്ലുകളുമായി പരാതിക്കാരൻ കഴിഞ്ഞ 11-ന് ബെൽത്തങ്ങാടി കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നു. സ്ഥലത്ത് കുഴിച്ച് പരിശോധിക്കാൻ കോടതി നിർദ്ദേശം നൽകി. ഒരാഴ്ചയായിട്ടും നടപടി തുടങ്ങിയിട്ടില്ല എന്നതാണ് വിവാദമായി മാറുന്നത്. പരിസരവാസികളും പോലീസ് നീക്കങ്ങളിൽ ദുരൂഹത കാണുന്നുണ്ട്. ക്ഷേത്രത്തിൽ 1995 മുതൽ 2014 കാലത്ത് ജോലി ചെയ്ത ആളാണ് ആ ഒരു ഭയപ്പെടുത്തുന്ന അഥവാ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. സ്ത്രീകളുടെ മൃതദേഹങ്ങളിൽ പലതിലും വസ്ത്രമോ അടിവസ്ത്രമോ ഇല്ലായിരുന്നു. ചിലതിൽ ലൈംഗിക അതിക്രമത്തിന്റെ വ്യക്തമായ ലക്ഷണമുണ്ടായിരുന്നു. വിദ്യാർത്ഥികളടക്കം 100-ലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും കുഴിച്ചുമൂടുകയും ചെയ്തു. ധർമ്മസ്ഥൽ പോലീസ് സ്റ്റേഷനിൽ ഇയാൾ നൽകിയ മൊഴി ഇങ്ങനെയാണ്. സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരമറിഞ്ഞ ഇയാൾ ധർമ്മസ്ഥലിൽ നിന്നും ഓടിപ്പോയി. അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് തിരിച്ചെത്തിയ അയാൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. പരാതിക്കൊപ്പം ആധാർ കാർഡും പഴയ ജീവനക്കാരുടെ തിരിച്ചറിയൽ കാർഡുമടക്കം പോലീസിൽ നൽകിയിട്ടുണ്ട്. വെളിപ്പെടുത്തലിന് ശേഷം മകളുടെ തിരോധാനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് MBBS വിദ്യാർത്ഥി അനന്യ ഭട്ടിന്റെ അമ്മ വീണ്ടും രംഗത്ത് വന്നു. 2003 ധർമ്മസ്ഥലിലെ കോളേജിലേക്കുള്ള യാത്രക്കിടെയാണ് അനന്യയെ കാണാതായത്. CBIയിലെ മുൻ സ്റ്റെനോഗ്രാഫറായ അമ്മ സുജാത 11-നാണ് പരാതി നൽകിയത്. 2012 ധർമ്മസ്ഥലിൽ 17-കാരിയായ സൗജന്യ എന്ന വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസ് കർണാടകയെ ഞെട്ടിച്ചു. CBI അന്വേഷണം നടത്തിയെങ്കിലും ആരെയും ശിക്ഷിക്കാനായില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. സമാന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കുറ്റകൃത്യം നടത്തിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ സാക്ഷിയും പരാതിക്കാരനുമായ വ്യക്തി മജിസ്ട്രേറ്റിന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ തന്നെയാണ് ഇരകളെ കുഴിച്ചുമൂടിയതും. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും അതിന് പിന്നാലെ FIR എല്ലാം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടും കേസന്വേഷണം കൃത്യമായി നടന്നില്ല. വളരെ ഗൗരവമുള്ള ആരോപണങ്ങളെല്ലാം ഉണ്ടായിട്ടും കേസ് അന്വേഷിക്കുന്നത് ഡെപ്യൂട്ടി SPക്ക് കീഴിലുള്ള സബ് ഇൻസ്പെക്ടറാണെന്നും ആശങ്ക ജനിപ്പിക്കുന്നതാണ്.
ആരോപിക്കപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഏറെ ഗൗരവമുള്ളതും. കൂട്ടബലാത്സംഗം, കൊലപാതകം, നിയമവിരുദ്ധമായ ശവസംസ്കാരം തുടങ്ങിയ കുറ്റങ്ങളാണ് ഉയർന്ന രാഷ്ട്രീയ സാമൂഹ്യ സ്വാധീനമുള്ള വ്യക്തികൾക്കുമേൽ ആരോപിക്കപ്പെട്ടത്. ഇതിൽ പ്രാദേശികമായി നടത്തുന്ന അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയും കൃത്യതയും സംശയകരമാണെന്നും അഭിഭാഷകർ പറയുന്നു. ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കോടതിയുടെ മേൽനോട്ടത്തോടെ ഒരു പ്രത്യേക അന്വേഷണ സംഘം വേണമെന്നാണ് പ്രധാന ആവശ്യം. ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കോടതിയുടെ മേൽനോട്ടത്തോടെ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്നാണ് ജനങ്ങൾ തന്നെ ആവശ്യപ്പെടുന്നത്. എന്തായാലും 2000 മുതലുള്ള കേസുകൾ അന്വേഷിച്ചാൽ, അതായത് തിരോധാന കേസുകൾ അന്വേഷിച്ചാൽ ധർമ്മസ്ഥലിലെ വലിയൊരു കൊലപാതകം അഥവാ ഒരു പീഡനം, ബലാത്സംഗം രാജ്യത്തെ അഥവാ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറം ലോകം അറിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.